നമസ്കാരം. നിങ്ങളുടെ കുട്ടികൾ പണം മോഷ്ടിക്കുന്നു എന്ന വിവരം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തുടർന്ന് എന്ത് ചെയ്യും? എല്ലാ പേരൻസിനും വിശ്വാസം ഞങ്ങളുടെ മക്കൾ അത്തരം തരത്തിലുള്ള മോശം പെരുമാറ്റങ്ങളിൽ പോവില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരുപാട് കുട്ടികൾക്കിടയിൽ ഇങ്ങനെയുള്ള മോഷണ ശ്രമങ്ങളുണ്ട്. അത് പണം മാത്രമല്ല, മറ്റു പല വസ്തുക്കളും. അവരൊരു വീട്ടിൽ പോകുന്നു, അവർക്ക് കൗതുകമായി തോന്നുന്ന എന്താണോ അത് ചോദിക്കാതെ എടുത്തുകൊണ്ടുവരിക, അല്ലെങ്കിൽ മറ്റു വീടുകളിൽ കിടക്കുന്ന ഓരോ വസ്തുക്കളും എടുത്തിട്ട് സ്ക്രാപ്പ് കടകളിൽ കൊണ്ടുപോയിട്ട് വിറ്റിട്ട് ആ പണം ഉപയോഗിച്ച് ഗെയിം കളിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങി കഴിക്കുകയോ അല്ലെങ്കിൽ കൂട്ടുകാരെ സഹായിക്കുകയോ ചെയ്യുന്ന പ്രവണതകൾ ഇന്ന് കുഞ്ഞുങ്ങൾക്കിടയിൽ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. പലപ്പോഴും വളരെ വൈകിയായിട്ടായിരിക്കും എല്ലാ പേരൻസും ഇത് അറിയുന്നത്. അപ്പോഴേക്കും അവരെടുക്കുന്ന എമൗണ്ടിൻ്റെ എണ്ണം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ കുട്ടികളിലെ ഇത്തരം ശീലങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഏത് രീതിയിൽ വേണം മാതാപിതാക്കൾ പെരുമാറേണ്ടത്, ഇത്തരം ശീലങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നടപടികളാണ് മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്, എന്തുകൊണ്ടാണ് ഇത്തരം ശീലങ്ങൾ ഉണ്ടാകുന്നത്, എപ്പോഴാണ് ഈ ശീലങ്ങൾ ആരംഭിക്കുന്നത്, ഇത്തരം ഇൻഫോർമേഷൻസ് ആണ് വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഞാൻ Jayesh, counsellor and psychologist, government general hospital, Irinjalakuda, Thrissur. പൊതുവെ അഡോളസൻ്റ് ഏജിൻ്റെ ആരംഭത്തിൽ, അതായത് 10 വയസ്സിന് ശേഷമാണ് കുട്ടികൾക്കിടയിൽ ഇത്തരത്തിലുള്ള മോഷണ ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. അത് പണമാകാം, കൗതുകമുള്ള വസ്തുക്കളാകാം, ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യമായിരിക്കും അവർ എടുത്തുകൊണ്ട് വരികയായിരിക്കാം. സാധാരണഗതിയിൽ വീടുകളിൽ നിന്ന് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. for എക്സാമ്പിൾ, ഇപ്പോൾ 1 രൂപ നിങ്ങളുടെ പേഴ്സിൽ നിന്ന് പോകുന്നു, അല്ലെങ്കിൽ 2 രൂപ പോകുന്നു, 5 രൂപ പോകുന്നു, അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെ പേഴ്സിൽ നിന്ന് 10 രൂപയ്ക്കെല്ലാം പോകുന്നു. സ്വാഭാവികമായിട്ടും ആളുകൾ എന്താ വിചാരിക്കുക, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ആദ്യമൊക്കെ അത് തള്ളിക്കളയും. കാരണം എന്താ, ചിലപ്പോൾ ഞങ്ങൾ കൗണ്ട് ചെയ്തതിൽ വന്ന തെറ്റുകളൊക്കെ ആയിരിക്കാം എന്ന് വിചാരിക്കും. പക്ഷെ കൂടെ കൂടെ പോകുമ്പോഴാണ്, നിങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത് വീട്ടിലുള്ള കുട്ടികൾ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ. ചില പേരൻസ് ആണെങ്കിലോ ഇത് ഏറ്റവും അറിയുന്നത് സൊസൈറ്റി പറയുമ്പോഴാണ്. മിക്കപ്പോഴും സൊസൈറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഏയ് അത് നിങ്ങൾക്ക് കുശുമ്പുള്ളത് കൊണ്ട് പറയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ പണമൊന്നുമില്ലല്ലോ അതുകൊണ്ട് ഞങ്ങൾ എന്ത് വേണേലും പറയാലോ, അല്ലെങ്കിൽ ഞങ്ങളുടെ മകനെ നിങ്ങൾക്ക് ഇഷ്ടമില്ലല്ലോ അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കള്ളത്തരം പറയുന്നതെന്നൊക്കെയാണ് പൊതുവെ എല്ലാ പേരൻസും വിചാരിക്കുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൊസൈറ്റി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇൻഫോർമേഷൻസ് തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കുഞ്ഞിനെ ഒബ്സർവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സാധാരണ ഇങ്ങനെ പണമോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ മോഷ്ടിക്കുന്ന കുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി ഞങ്ങൾ പരിശോധിക്കുമ്പോൾ മിക്കപ്പോഴും പേരൻസ് ജോലിക്ക് പോകുന്ന ആളുകളായിരിക്കും.
വീട്ടിൽ ഇവരെ കൺട്രോൾ ചെയ്യാനായിട്ട് ആരുണ്ടാവില്ല. അപ്പൊ രാവിലെ എഴുന്നേറ്റ് കളിക്കാൻ പോകുന്നു, ഇവര് വലിയ ആളുകളൊക്കെ ആയിട്ട് കൂട്ടുണ്ടാവാം, ഒരുപാട് ദൂരെയുള്ള ഫ്രണ്ട്സൊക്കെ അവർക്ക് ഉണ്ടാവും. അവിടെ പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും വരുള്ളൂ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, വീണ്ടും പോകുന്നു. ചില വീടുകളാണെങ്കിൽ ഗ്രാൻഡ് പേരൻസ് ആയിരിക്കും നോക്കാം, പക്ഷെ ഗ്രാൻഡ് പേരൻസിന് ഇവരെ നിയന്ത്രിക്കാനായിട്ട് പറ്റില്ല. കാരണം ഗ്രാൻഡ് പേരൻസ് പറഞ്ഞാൽ ഇവരൊന്നും അനുസരിക്കില്ല. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് മറ്റു കുട്ടികളുടെ പ്രേരണ മൂലമോ, അതായത് ഒരു കൂട്ടുകാരൻ പറയാണ് നീ ഒരു 50 രൂപ കൊണ്ടുവന്നാൽ നാളെ നമുക്ക് ഇന്ന കാര്യം ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ആ ആവശ്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് വീട്ടുകാരറിയാതെ വീട്ടുകാരുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു വീടുകളിൽ നിന്നോ ഒക്കെ എല്ലാം ഓരോ വസ്തുക്കൾ എടുത്തു കൊണ്ടുപോയിട്ട് സ്ക്രാപ്പ് കടകളിലൊക്കെ എല്ലാം കൊടുത്ത് ആ പണം നേടിയെടുത്തതിന് ശേഷം അവർ ഗെയിം റീചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ പപ്സ് പോലുള്ള വസ്തുക്കൾ കഴിക്കുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ കൗതുകമുള്ള വസ്തുക്കൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടൊക്കെ എല്ലാം ഈ പണം അവർ ചെലവഴിക്കും. അതുകൊണ്ട് രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജോലി സ്ഥലത്ത് എത്തിയാലും ജോലിക്ക് ഇടവേളകളിലും നിങ്ങളുടെ ഒരു കണ്ണ് എപ്പോഴും നിങ്ങളുടെ മക്കൾക്കിടയിൽ ഉണ്ടാകണം. അതായത് നിങ്ങളുടെ മക്കൾ എപ്പോഴൊക്കെയാണ് പുറത്തേക്ക് പോകുന്നത്, എപ്പോഴൊക്കെയാണ് തിരിച്ചു വരുന്നത്, ഇതൊക്കെ നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങളെപ്പോഴും നിങ്ങളുടെ അയൽപ്പക്കക്കാരുമായിട്ട് നല്ല ബന്ധം ഉണ്ടാവണം. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി നാളെ വലിയ ക്രിമിനലൊക്കെ ആവുമ്പോഴാണ് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുക. ആ ഒരു സമയത്ത് പിന്നെ കുറ്റബോധം തോന്നിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. അപ്പൊ എപ്പോഴും ജോലിക്ക് പോകുന്ന ആളുകൾ തൊട്ട് വീട്ടിലെ ആളുകളുമായിട്ട് എപ്പോഴും നല്ലൊരു സമ്പർക്കം പുലർത്താനായിട്ട് ശ്രമിക്കുക. അവരിലൂടെ നിങ്ങളുടെ കുഞ്ഞ് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പണമൊക്കെ എല്ലാം കൃത്യമായിട്ടും കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു രൂപയാണെങ്കിൽ പോലും അലക്ഷ്യമായിട്ട് വെക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വടിയെടുത്തടിക്കുകയോ ചൂട് വയ്ക്കുകയോ ഒന്നുമല്ല വേണ്ടത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ചൈൽഡ് psychologist ഇനെ കാണുകയും അവരെ കൺസൾട്ട് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ പെരുമാറാനായിട്ട് കാരണം. ഇപ്പോൾ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ പെരുമാറുന്നത്. ഒന്ന്, kleptomania എന്ന് പറയുന്ന ഒരു അസുഖം അവർക്കുണ്ടായിരിക്കും, അല്ലെങ്കിൽ behaviour പ്രോബ്ലംസുകളായിരിക്കാം. ഈ രണ്ട് പ്രോബ്ലംസും സോൾവ് ചെയ്താൽ മാത്രമാണ് ഇത്തരം ശീലങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുള്ളൂ. അതിന് പകരം നിങ്ങൾ വടിയെടുത്ത് അടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ റെസ്ട്രിക്ഷൻസ് കൊടുത്തത് കൊണ്ടോ ഒക്കെ എല്ലാം ഒന്നോ രണ്ടോ ദിവസത്തേക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് വീണ്ടും അവർ പഴയ രീതിയിൽ തന്നെ ആകുകയും ചെയ്യും. മൂന്നാമത് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മക്കളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യം നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഏത് വീട്ടിലെ കുട്ടികളാണ് നിങ്ങളുടെ മക്കളുടെ ഫ്രണ്ട്സ്, അവരുടെ വീട്ടുകാർ, അവരുടെ കുടുംബ പശ്ചാത്തലം, ആ വീട്ടുകാരുടെ ഫോൺ നമ്പർ, ഇതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എത്തുന്ന സ്ഥലം സുരക്ഷിതമാണോ അല്ലയോ എന്ന് ഉറപ്പാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം, കുട്ടികളിൽ എന്തെങ്കിലും പെരുമാറ്റ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, എസ്പെഷ്യലി പണമോ മറ്റെല്ലാം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ബിഹേവിയറിൽ ചില ചേഞ്ചസുകൾ ഉണ്ടാകും. For എക്സാമ്പിൾ, ഇപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് താല്പര്യക്കുറവ് അല്ലെങ്കിൽ വിശപ്പില്ലായ്മ ഒക്കെ എല്ലാം പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? കുഞ്ഞുങ്ങൾ എവിടെ നിന്നോ എന്തോ കഴിച്ചിട്ടുണ്ട്. സോ നിങ്ങളിത് കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ അവരുടെ ലേണിംഗ് കാര്യങ്ങളിൽ ബാക്ക്വേർഡ് ആയിരിക്കും. എസ്പെഷ്യലി അതുവരെ നന്നായി പഠിച്ച കുട്ടികൾ ബാക്കിലോട്ട് പോവാം. അപ്പൊ എന്തുണ്ടാവുക? ഈ പറയുന്ന ഇൻട്രസ്റ്റിലേക്ക് അവർ പോകുമ്പോൾ അപ്പുറത്ത് അവരുടെ മേജറായിട്ടുള്ള ജോബായിട്ടുള്ള പഠനത്തെ അത് ബാധിക്കുമ്പോൾ അത് കുട്ടിയുടെ ഒരു ബിഹേവിയർ പ്രോബ്ലം ആയിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അതോടൊപ്പം തന്നെ കുട്ടികളുടെ പെരുമാറ്റത്തിൽ പെട്ടെന്ന് ദേഷ്യം വരിക, തർക്കുത്തരം പറയുക, മോശം വാക്കുകളൊക്കെ എല്ലാം ഉപയോഗിക്കുക, പ്രായമായിട്ടുള്ള ആളുകളെ ബഹുമാനിക്കാതെ സംസാരിക്കുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളത് പ്രത്യേകം നിരീക്ഷിച്ചിട്ട് നിങ്ങൾക്കിത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ അടുത്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. കാരണം നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത കുട്ടികളെ ലോകത്ത് ആര് വിചാരിച്ചാലും നിയന്ത്രിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു സൈക്കോളജിസ്റ്റിനെ അടുത്ത് നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ problems നമുക്ക് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ആ കുട്ടിയെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുമ്പോൾ അവനിൽ ക്രിമിനൽ വാസനകൾ വരുന്നത് തന്നെ തടയാൻ പറ്റും. അവനിൽ ഈ പറയുന്ന മോഷണങ്ങൾ നാളെ വലിയ വലിയ കുറ്റവാളികളാകാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നാളെ കുട്ടി കഞ്ചാവിൻ്റെ ഉപയോഗമോ അല്ലെങ്കിൽ കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കളുടെ വിൽപ്പനയ്ക്കോ സാധ്യതയുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് തടയാനായിട്ട് സാധിക്കുന്നതാണ്. സോ കുട്ടികൾ 1 രൂപയോ 10 രൂപയോ എത്രയായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ സ്ലേഡോ അല്ലെങ്കിൽ മറ്റൊരു വീട്ടിൽ നിന്ന് കൗതുകമുള്ള എന്തെങ്കിലും വസ്തുക്കൾ കൊണ്ടുവന്നാൽ പോലും അത് തെറ്റാണെന്ന് കുട്ടിയെ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ എല്ലാ നടപടികളും സ്വീകരിക്കുക. നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് യാതൊരു മടിയും കൂടാതെ കൊണ്ടുവരാം. ഇല്ലെങ്കിൽ ഇന്നത്തെ ചെറിയ തെറ്റ് നാളത്തെ വലിയ തെറ്റുകളായിട്ട് മാറും. അതായത് നിങ്ങളുടെ കുട്ടി ഇങ്ങനെ 1 രൂപയിൽ തുടങ്ങിയുള്ള പണമെടുത്തിട്ട് അവൻ വലുതാകുന്നതനുസരിച്ച് അവൻ്റെ ആവശ്യവും വലുതാകുമ്പോൾ അവനെടുക്കുന്ന പണത്തിൻ്റെ അളവും വലുതാകും. ഒരു പക്ഷേ പണം കിട്ടാതെ വരുമ്പോൾ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൊഴിലിന് പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെയുള്ള മറ്റു തരത്തിലുള്ള തൊഴിലുകൾ, എസ്പെഷ്യലി ലഹരിയുടെ വിൽപ്പനയും ഉപയോഗവും ഒക്കെ എല്ലാം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.